തമിഴക രാഷ്ട്രീയത്തിലെ പ്രബല ശക്തികളുടെ വാലിന് തീ പിടിപ്പിച്ചുകൊണ്ട് വീണ്ടും നടൻ വിജയിയുടെ കൂറ്റൻ റാലി. പങ്കെടുത്തത് ജനമഹാസമുദ്രം.
എൻ നെഞ്ചിൽ കുടിയിരിക്കും ഈറോഡ് മക്കളേ, ടിവികെ ഒരു തൂയ ശക്തി. எப்படி? டிவிகே ஒரு தூய சக்தி. தூய சக்தி டிவிகேவுக்கும் தீய சக்தி டிஎம்கேவுக்கும் தான் போட்டியே. திமுக ஒரு தீய சக்தி. திமுக ஒரு தீய சக்தி. திமுக ஒரு தீய சக்தி. திமுக ஒரு தீய சக்தி. தீய சக்தி, தீய சக்தி, தீய சக்தி.
A I D M K നേതാവ് സെങ്കോട്ടയ്യന്റെ ജന്മദേശമായ വിജയമംഗലത്തിന് സമീപം നടന്ന കൂറ്റൻ റാലിയിൽ പതിനായിരങ്ങളെ സാക്ഷിയാക്കി വിജയ് സ്റ്റാലിൻ സർക്കാരിനെ കടന്നാക്രമിച്ചു. കൊള്ളയടിച്ച പണമാണ് ഡി എം കെയുടെ തുണയെങ്കിൽ തനിക്ക് ജനപിന്തുണയാണ് കരുത്തെന്നും പെരിയാറുടെ പേര് പറഞ്ഞ് ദയവ് ചെയ്ത് കൊള്ളയടിക്കരുതെന്നും താൻ ഇന്നലെ പൊട്ടിമുളച്ചവനല്ലെന്നും പത്താം വയസ്സിൽ സിനിമയിൽ വന്നത് മുതൽ ജനങ്ങൾക്കിടയിലുണ്ടെന്നും ഡി എം കെ ഒരു ദുഷ്ടശക്തിയാണെന്നും എന്നാൽ തന്റെ പാർട്ടി ശുദ്ധമാണെന്നും തമിഴക വെട്രിക്കഴകം അധ്യക്ഷൻ കൂടിയായ വിജയ് പറഞ്ഞതോടെ വൻ ഹർഷാരവമാണ് ഉയർന്നത്. News desk, Malayalam television.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലെബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഷുഗർകാർക്കായി ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസും ലഭ്യമാണ്. കൂടാതെ bread, wheat bread, burger bun, സമൂൺ, chapati, parotta, cream bun, coconut bun, rusk, ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.